ന്യൂമാൻ പറഞ്ഞു പോയപ്പം പറഞ്ഞിരുന്നു, മതവിശ്വാസം പുള്ളിയെ നന്മകൾ ചെയ്യാൻ സഹായിക്കുന്നു, നന്മകളെ തിരിച്ചറിയാൻ മതവിശ്വാസമാണ്, പ്രാർത്ഥനകളാണ് പുള്ളിയെ സഹായിക്കുന്നത്. നമ്മളോട് വന്നൊരു ചോദ്യം, ഈ നന്മകൾ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറുകയില്ലേ? ഇപ്പം പെർമനന്റ് ആയിട്ട് നന്മ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ടോ? പഴയ കാലത്തെ പല നന്മകളും ഇന്ന് തിന്മകളായി മാറിയിട്ടില്ലേ? അപ്പൊ അങ്ങനെ ആബ്സല്യൂട്ട് ആയിട്ടൊരു നന്മ മതവിശ്വാസത്തിൽ നിന്ന് അങ്ങനെ കൊണ്ടു നടക്കുന്നത്, അത് അല്ലെങ്കിൽ മതവിശ്വാസം പറയുന്നത് മാത്രമാണ് നന്മ എന്ന് ആളുകൾ ചിന്തിക്കുന്നത്, അത് ഒരു ശരിയായ അത് സമൂഹത്തിന് ഗുണകരമാണോ? അത്ര ഒരു ചിന്താഗതി? അത് പാസ്റ്ററിന്റെ അഭിപ്രായം എന്താണ് ആ കാര്യത്തിൽ?
അല്ല, നന്മയൊരു പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന അനുസരിച്ച് നന്മ എഴുതാൻ അത് തിന്മയായി തീരും. നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാത് സമയത്ത് നന്മയും തിന്മയും ആപേക്ഷികമാണല്ലോ. ഇപ്പൊ അല്ലാതെ നന്മ എപ്പോഴും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഒരാള് ചെളി പിടിച്ചിരിക്കുകയാണ്, അയാൾക്ക് രണ്ടു തൊട്ട് വെള്ളം കോരി അയാളുടെ ദേഹത്ത് ഒഴിക്കുകയാണല്ല, അയാൾക്ക് കുളിക്കാൻ പറ്റും. പക്ഷെ അയാൾ ഒരുങ്ങി ഓഫീസിൽ പോകുമ്പോൾ ആ വെള്ളം കൊണ്ട് അയാളുടെ തലയെ കൊണ്ട് ഒഴിച്ചാൽ എന്തായി തീരും? അതുപോലെ ഉള്ളൂ. ഓരോന്നും ഓരോ സമയത്ത് ചെയ്യേണ്ട നന്മകളാണ്. ഇതൊന്നും പുസ്തകം നോക്കി ചെയ്യേണ്ട കാര്യമേ അല്ല. മതഗ്രന്ഥങ്ങൾ നോക്കിയിട്ടല്ല മനുഷ്യന് നന്മ ചെയ്യേണ്ടത്. മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന പോലെയാണ്. ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ഔട്ടുക, ബ്രേക്ക് ഔട്ടുക. ഞാനൊക്കെ ഡ്രൈവിംഗ് പഠിച്ച സമയത്ത് ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഇതെല്ലാം കൂടെ എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുമെന്ന് ഞാൻ ആദ്യം ഓർത്തു പോയി. കാരണം ക്ലച്ച്, ബ്രേക്ക്, ഗിയറ്, പിന്നെ വൈപ്പറ്, ലൈറ്റ്, എന്തെല്ലാം സംഗതികളാണ്. പിന്നെ സിഗ്നലുകൾ കാണിക്കണം, ഇതെല്ലാം പക്ഷെ നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചു കഴിയുമ്പം നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ബോധവാന്മാരേ അല്ല. ഇപ്പൊ ഡ്രൈവ് ചെയ്ത് കാർ ഓടിച്ചു പോകുന്ന ആള് ബ്രേക്ക്, ഗിയർ ഇതിനെപ്പറ്റി മനസ്സിൽ പോലും വരുന്നില്ല. ബ്രേക്കിനെ പറ്റി ചിന്തിക്കുന്നില്ല, ഗിയറിനെ പറ്റി. അത് എന്ന് പറഞ്ഞാല് ഒരു സമൂഹത്തിൽ ഒരു സോഷ്യൽ ക്രീച്ചറായിട്ട് ജീവിക്കാൻ പരിശീലിക്കുന്ന ഒരു വ്യക്തി. അപ്പൊ അതിന് നമ്മുടെ പൊതുവിദ്യാഭ്യാസമോ മതവിദ്യാഭ്യാസമോ എന്തായാലും അത് ഉതകുന്നെങ്കിൽ അവൻ അതിന് പര്യാപ്തനായി കഴിയുമ്പം വീണ്ടും സാമൂഹിക പാഠത്തിന്റെ പുസ്തകം എടുത്ത് വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ നമ്മള് സിവിൽ ലോസ് എന്താണ്, സിവിൽ ഡ്യൂട്ടീസ് എന്താണ്, സിവിക്സ് വീണ്ടും വീണ്ടും പഠിക്കുകയല്ല, അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു അംശമായി മാറുകയാണ്. അത് കുടുംബത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, അധ്യാപകരിൽ നിന്ന്, ചുറ്റുപാടുകളിൽ നിന്ന്, പത്രമാധ്യമങ്ങളിൽ നിന്ന്, മതഗ്രന്ഥങ്ങളിൽ നിന്ന്, മറ്റ് ലോക സാഹിത്യങ്ങളിൽ നിന്ന്, എല്ലാത്തിൽ നിന്നുമാണ് മനുഷ്യൻ സംസ്കാരത്തെ സ്വാംശീകരിച്ചെടുക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യനായി കഴിയുമ്പോൾ അവനിതിന്റെ ആവശ്യമില്ല. അവനെ ഗ്രാജുവേറ്റ് ചെയ്തു, നല്ല ഒരു മച്ചുറായി. അപ്പൊ അവന് കിട്ടിയ ആ കാലഘട്ടത്തിൽ അവനെ എന്ത് രൂപപ്പെടുത്തിയോ അതനുസരിച്ച് അവൻ പ്രതികരിക്കും. അവന്റെ പ്രതികരണം തെറ്റാണ്, അതിനെ പരിമപ്പെടുത്താൻ ചുറ്റും സമൂഹമുണ്ട്, പിന്നെ നിയമമുണ്ട്, ലോ ഉണ്ട്, ലോ എൻഫോഴ്സ്മെന്റ് ഉണ്ട്, നാട്ടുകാരുടെയും പോലീസുകാരുടെയും ഒക്കെ കൈയുണ്ട്. അങ്ങനെ അവൻ പരുവപ്പെട്ടോളൂ. അല്ലാത്തൊരു സമൂഹത്തിന് കൊള്ളാവുന്നവരായിട്ട് ജീവിക്കും, ഇത്രയൊക്കെ ഉള്ളൂ. ഇതിനപ്പുറത്തെ അണ്ടർസ്റ്റാൻഡിങ് ഒന്നും എനിക്കില്ല. ഇത് ഇവരെന്തിനാണ് ഈ മതഗ്രന്ഥം എടുത്തു വെച്ച് അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഇതങ്ങനെ ഉണ്ടാക്കാം എന്ന് പറയുന്ന ഒരു അർത്ഥമില്ല. അതൊക്കെ ഒരു ഫൂളിഷ്നെസ് ആണ്.